ഇന്ന് ജൂൺ 26 നമ്മുടെ ഇഷാമഖാന്റെ ബർത്ത്ഡേ. ബർത്ത്ഡേ ആയ പിന്നെ സ്വാഭാവികമായിട്ടും ചെലവ് നിർബന്ധമാണല്ലോ. നമ്മളെല്ലാവരും ഇന്ന് മെസ്സ് പോവാതെ ഇന്ന് ഇവന്റെ കീശ കാലിയാക്കാനുള്ള പരിപാടി. ഓനാണെങ്കിൽ ആകെ പെട്ടല്ലോ എന്നുള്ള അവസ്ഥയിലാണ്.
ശവത്തി കുത്തുന്നു Naeema.
ഇങ്ങനൊക്കെയല്ലേ നമ്മളിങ്ങനെ സഹായിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ ഗ്രിൽ ഹൗസ് പോയി. അവിടെ മന്തി ഇല്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ മെഹ്റാനിൽ വന്നിട്ടുണ്ട്.
എന്താ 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 വരുന്ന എന്താ വാതിലൊന്ന് എന്താ?
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മന്തിയായിട്ടൊക്കെ വന്നു. പക്ഷേ നമ്മൾ പറഞ്ഞ ഫുൾ ഒരിടത്തില്ല, ഒരു ഭാഗം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു വല്ലാത്ത കാത്തിരിപ്പേന് മന്തിക്ക് വേണ്ടിയിട്ടുള്ള. ബാക്കിയുള്ളവർക്ക് മന്തി കിട്ടണല്ലോ. അവരാണെങ്കിൽ ഒരു ദയാദാക്ഷിണ്യവും ഇല്ല, അത് അപ്പം തന്നെ തിന്നാനും തുടങ്ങി.
ബോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്.
അങ്ങനെ കുറേ കാത്തുന്ന ഫൈനലി നമ്മുടെ മന്തി എത്തിയിട്ടുണ്ട്. സംഭവം ഒരു ഓർഡർ എടുത്തത് മാറിപ്പോയതായിരുന്നേ. ഏതായാലും കുറേ സമയം കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
തിന്നിട്ടും തിന്നിട്ടും പോരാതായി, നക്കിയിട്ടും നക്കിയിട്ടും തീരാതായി. ചെമ്മീൻ തല ചട്ടിയിലിട്ട് വന്നവളെ. ആഹാ, ഇതിവിടെ ഉണ്ടായിരുന്ന എവിടെ?
മന്തിയൊക്കെ തിന്ന് കഴിഞ്ഞപ്പോ എല്ലാവരും ഫിറ്റ് ആയിട്ടുണ്ട്. ഇഷാമാണെങ്കിൽ അല്ല പഠിച്ചോനെ, ഇതിന്റെ ബില്ല് ഇപ്പൊ ഞാൻ കൊടുക്കണല്ലോ എന്നിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. പിന്നെ ഇതാക്കിയുമ്പോൾ കരിങ്കാളിയൊക്കെ ഇട്ടുണ്ടായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇറങ്ങി.